Sudheeran രണ്ടു വർഷത്തിനു ശേഷം K P C C നിർവാഹക സമിതി യോഗത്തിലേക്കെത്തി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതോടെ തുടങ്ങിയ പരസ്യ വിഴുപ്പലക്കലാണ്. ഇന്നലെ Sudhakaran ഉം സുധീരനും ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ ഏറ്റുമുട്ടുക കൂടി ചെയ്തതോടെ അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തു വന്നു. സുധീരന്റെ പ്രസ്താവനകൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്നായിരുന്നു അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോകും മുൻപുള്ള K P C C പ്രസിഡന്റിന്റെ പ്രതികരണം. അതിനാൽ ഇനി കൂടുതൽ പ്രതികരണം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനിടയില്ല. Sudheeran ഇനിയും പ്രതികരണവുമായി എത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വിഷയം വഷളായെങ്കിലും നിലവിൽ ഇടപെടേണ്ട എന്നാണ് K P C C അച്ചടക്ക സമിതിയുടെ തീരുമാനം. അയോധ്യ വിഷയത്തിൽ Congress നേതാക്കൾ പരസ്യ പ്രതികരണം നടത്തരുത് എന്ന നിർദ്ദേശം Sudheeran ലംഘിച്ചിരുന്നു. Congress മതേതരത്വത്തിൽ വെള്ളം ചേർത്തു എന്ന ഗുരുതരമായ വിമർശനവും സുധീരന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സംസ്ഥാന നേതൃത്വം ഇക്കാര്യം എ ഐ സി സിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നേക്കും. അയ്യപ്പനും കോശി സിനിമയിലെ ഡയലോഗ് പോലെ ഈ കളിയിൽ നമ്മളില്ല, കണ്ടു നിന്നാൽ മതി എന്നുള്ളതാണ് എ ഐ ഗ്രൂപ്പുകളുടെ തീരുമാനം. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ വി എം Sudheeran പടവാളെടുത്തപ്പോൾ പിന്തുണച്ചവർക്ക് കിട്ടിയ തിരിച്ചടി എന്നുള്ള നിലയിലാണ് സുധീരന്റെ പുതിയ വിമർശനങ്ങളെ ഗ്രൂപ്പ് നേതൃത്വങ്ങൾ കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അപക്വമായ നിലപാടുകൾ തിരിച്ചടിയാകുമെന്നാണ് എ ഐ ഗ്രൂപ്പുകളുടെ നിലപാട്. Sudhakaran പരസ്യ പ്രതികരണം നടത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ തർക്കം തൽക്കാലത്തേക്ക് കെട്ടടങ്ങിയേക്കും. എന്നാൽ രാഷ്ട്രീയകാര്യ സമിതിയിലും K P C C യോഗങ്ങളിലും സുധീരന്റെ വിമർശനങ്ങൾ തുടരുമെന്നുറപ്പാണ്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.